ലൈവിൽ ഇപ്പോൾ വീണ്ടും വലിയൊരു കുത്തിത്തിരിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മറ്റാരുമല്ല, ഷാനവാസാണ് കേട്ടോ കുത്തിത്തിരിപ്പ് വീണ്ടും ഉണ്ടാക്കുന്നത്. ആദിലയുടെയും നൂറയുടെയും അടുത്ത് ചെന്നിരുന്ന് ഷാനവാസ് പറയാണ്, നിങ്ങൾ അനുമോളുമായിട്ട് സംസാരിക്കുന്നത്, അനുമോളുമായിട്ട് മിണ്ടുന്നത്, അനുമോളുടെ കൂടെ നടക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്ന രീതിയിൽ ഷാനവാസ് അവിടെ സംസാരിക്കുകയാണ് കേട്ടോ. ഇതിനുള്ള റീസൺ ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്നത് ഇതാണ്. കിച്ചണിൽ അന്ന് വഴക്കുണ്ടാകാനുള്ള കാരണം ഷാ നമ്മുടെ അനുമോളാണ് എന്ന രീതിയിൽ ഷാനവാസ് പറയാണ്. അന്ന് മട്ടൻ കറിയുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ വലിയ ഇഷ്യൂ നടന്നിരുന്നു. അപ്പോൾ അതിന് പ്രധാന കാരണമായിരിക്കുന്നത് അനുമോളാണ്. അനുമോളുടെ സ്വഭാവം കാരണമാണ് അന്ന് അവിടെ വഴക്കുണ്ടായത് എന്ന രീതിക്കാണ് കേട്ടോ ഷാനവാസ് ഇപ്പോൾ ആദിലയോടും നൂറയോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രേക്ഷകരെല്ലാം കണ്ടതാണ്, മട്ടൻ കറിയിലെ വിഷയത്തിന് കാരണം ഷാനവാസ് തന്നെയാണ്. വലിയൊരു പീസ് ആദ്യം തന്നെ ഷാനവാസ് എടുത്തു എന്നുള്ളത് മോശം കാര്യം തന്നെയാണ്. ഷാനവാസ് ഒരിക്കലും ഷാനവാസിന്റെ ഭാഗത്തുള്ള തെറ്റ് അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. പിന്നെ ഉള്ള കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്ത് വളച്ചൊടിച്ച് വളച്ചൊടിച്ച് അത് മറ്റുള്ളവരുടെ തലയിലാക്കുക എന്നതാണ് ഷാനവാസിന്റെ ഒരു ഗെയിം പ്ലാൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യണേ.